Hi dears, it's me Amal from M S Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? എടാ മക്കളെ, ഓണപ്പരീക്ഷ ഇങ്ങ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓണപ്പരീക്ഷയ്ക്ക് സോഷ്യൽ സയൻസിൽ എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കാനുണ്ട്? നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ് അല്ലേ? അപ്പം നമുക്ക് ആകെ ആറ് ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി. അതായത് ഇത്രയും ചാപ്റ്റേഴ്സ്, ഈ ആറ് ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ നമുക്ക് ഓണപ്പരീക്ഷയ്ക്ക് സോഷ്യൽ സയൻസ് സെറ്റാണ്. എൺപത് മാർക്ക് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിസ്റ്ററിയിൽ നമുക്ക് മൂന്ന് ചാപ്റ്റേഴ്സ് ആണ്. ഹിസ്റ്ററിയിൽ എത്ര ചാപ്റ്ററാണ്? മൂന്ന് ചാപ്റ്റേഴ്സ് ആണ്. അതായത് ഹ്യൂമനിസം അല്ലെങ്കിൽ മാനവികത, ഹ്യൂമനിസം അല്ലെങ്കിൽ മാനവികത. അതുപോലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി. മൂന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള social analysis through sociological imagination, സാമൂഹിക വിശകലനവും സാമൂഹ്യ ശാസ്ത്ര സങ്കല്പത്തിലൂടെ. അത്തരത്തിലുള്ള മൂന്ന് ചാപ്റ്റേഴ്സ്. അപ്പം ആദ്യത്തെ മൂന്ന് ചാപ്റ്റേഴ്സാണ് എവിടെയുള്ളത്? ഹിസ്റ്ററിയിലുള്ളത്. ഇനി ജോഗ്രഫിയിലേക്ക് വരുവാണ് എങ്കിൽ നമുക്കറിയാം ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള വെതർ ആൻഡ് ക്ലൈമറ്റ് അല്ലെങ്കിൽ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും. രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ആ, കാലാവസ്ഥ മേഖലകളും കാലാവസ്ഥ വ്യതിയാനവും, climatic changes and climatic regions. അതുപോലെ തന്നെ ഉപഭോക്താവ്, കൺസ്യൂമർ, അവകാശങ്ങളും സംരക്ഷണവും, കൺസ്യൂമർ റൈറ്റ്സ് ആൻഡ് പ്രൊട്ടക്ഷൻ. അങ്ങനെ ആറ് ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് എന്തിലുള്ളത്? സോഷ്യൽ സയൻസിൽ പഠിക്കാനുള്ളത്. ഈ ആറ് ചാപ്റ്റർ നമ്മൾ വളരെ വൃത്തിയായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഉറപ്പാ മക്കളെ? എ പ്ലസ് ഉറപ്പാണ്. സോ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഈ ആറ് ചാപ്റ്റേഴ്സിലേക്ക് നേരെ മക്കളെ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക? മാർക്ക് സ്കോർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ വേണ്ടി നമുക്ക് എന്തുണ്ട്? നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനുള്ള സ്ക്രോൾ ദേ കൊടുത്തിട്ടുണ്ട്. ആ ക- താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്ത് ചെയ്യുക? നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ബാച്ച് ജോയിൻ ചെയ്യുക. നമുക്ക് സെറ്റായിട്ട് എന്ത് പഠിക്കാം മക്കളെ? ആ സോഷ്യൽ സയൻസ് സെറ്റായിട്ട് നമുക്ക് ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കാം. അപ്പോഴാണ് ഇന്നത്തേക്ക് ബൈ.